ആദ്യം തന്നെ പോകുന്നത് ശബരിമലയിലേക്കാണ്. ശബരിമലയിൽ ജനം ടിവിയുടെ പ്രത്യേക പരമ്പര വിറ്റുവോ വിശ്വാസം. ശബരിമല സ്വർണപ്പാളി കവർച്ചയിൽ എൻ വാസുവിന്റെ അറസ്റ്റിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് സർക്കാരും സി പി എമ്മും. സി പി എമ്മിനായി ശബരിമല അടക്കിവാണ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്റെ അറസ്റ്റ് വിശദീകരിക്കാനാകാതെയാണ് പാർട്ടി. യുവതീ പ്രവേശന വിവാദത്തിൽ സർക്കാർ നിലപാടുകൾ മുഖ്യമന്ത്രി ശബരിമലയിൽ നടപ്പാക്കിയത് ഈ വാസു വഴിയാണ്. സ്വർണക്കവർച്ചയിൽ ഈ സ്വർണക്കവർച്ച നടത്തിയ ശേഷം വിരമിച്ച വാസുവിന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം നൽകിയതും അതേ മുഖ്യമന്ത്രി.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സി പി എം നേതാവ് എൻ വാസു റിമാൻഡിലായതോടെ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലം കുളക്കടയിലെ വാർഡ് മെമ്പർ മുതൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വരെയുള്ള എല്ലാ സ്ഥാനങ്ങളിലും എൻ വാസുവിനെ അവരോധിച്ചത് സി പി എം ആണ്. പാർട്ടി സെക്രട്ടറിയായിരുന്ന കാലം മുതൽ പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള വാസുവിനെ മുൻനിർത്തിയാണ് യുവതീ പ്രവേശന വിവാദകാലത്ത് സർക്കാരിന്റെ നിലപാടുകൾ ശബരിമലയിൽ സി പി എം നടപ്പിലാക്കിയത്. യുവതീ പ്രവേശന വിവാദം കത്തി നിൽക്കുന്നതിനിടെ സ്വർണ്ണക്കവർച്ച നടത്തിയതിനാണ് മുഖ്യമന്ത്രിയുടെ സ്വന്തം വാസു ഇപ്പോൾ അഴിക്കുള്ളിലായത്. ദേവന്റെ സ്വത്ത് മോഷ്ടിക്കാൻ ഗൂഢാലോചനയും വ്യാജരേഖ ചമയ്ക്കലും നടത്തിയ സി പി എം നേതാവിനെ അവസാനം വരെ അറസ്റ്റിൽ നിന്ന് സംരക്ഷിച്ചു നിർത്താനും മുഖ്യമന്ത്രിയും പാർട്ടിയും തയ്യാറായെന്നതാണ് കൗതുകകരം. തദ്ദേശത്തിൽ കാലിടറുമെന്ന തിരിച്ചറിവും വാസുവിനെ കൈവിട്ടതിന് പിന്നിലുണ്ട്. പാർട്ടിക്കായി ശബരിമല അടക്കിവാണ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തന്റെ അറസ്റ്റ് വിശദീകരിക്കാൻ കഴിയാതെ വട്ടം ചുറ്റുകയാണ് സി പി എം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് വാസു നൽകിയ കത്തിനനുസരിച്ചാണ് പോറ്റിയുടെ കയ്യിൽ ശ്രീകോവിലിൽ നിന്നുള്ള പാളികൾ ദേവസ്വം ബോർഡ് കൊടുത്തുവിട്ടത്. കട്ടിളപ്പാളിയിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്നെഴുതാൻ ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു നിർദ്ദേശം നൽകിയത് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പത്തൊൻപതിന്. ഇതിനുശേഷം മാർച്ച് മുപ്പത്തിയൊന്നിന് വാസു വിരമിക്കുകയും ചെയ്തു. ഏഴ് മാസം കഴിഞ്ഞപ്പോഴേക്കും രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വാസു മടങ്ങിയെത്തിയതും ദുരൂഹമാണ്. ജനം, തിരുവനന്തപുരം.